കേരളവുമായി ബന്ധപ്പെട്ട് കേരള PSC ആവർത്തിക്കുന്ന പ്രധാന വർഷങ്ങൾ പരിചയപ്പെടാം. 1721 ആറ്റിങ്ങൽ കലാപം, 1741 കുളച്ചൽ യുദ്ധം, 1750 തൃപ്പടിദാനം, 1805 പഴശ്ശിരാജയുടെ മരണം, 1812 കുറിച്യർ ലഹള, 1859 ചാന്നാർ ലഹള, 1865 പണ്ടാരപ്പാട്ട വിളംബരം, 1891 മലയാളി മെമ്മോറിയൽ, 1896 ഈഴവ മെമ്മോറിയൽ, 1924 വൈക്കം സത്യാഗ്രഹം, 1931 ഗുരുവായൂർ സത്യാഗ്രഹം, 1932 നിവർത്തന പ്രക്ഷോഭം, 1936 ക്ഷേത്രപ്രവേശന വിളംബരം, 1949 തിരുകൊച്ചി സംയോജനം. നിങ്ങൾക്കായുള്ള ചോദ്യം, 1809 എന്ന വർഷത്തിന് കേരള ചരിത്രത്തിൽ ഉള്ള പ്രാധാന്യം എന്ത്? Please comment your answer below.